Hi friends, welcome to my channel Health and Beauty Tips. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഇവിടെ ഷെയർ ചെയ്യുന്നത് ഒരു ഈസി സ്ക്രബാണ്. മുഖത്തുള്ള കറുത്ത പാടുകളെല്ലാം മാറ്റാൻ ഈ സ്ക്രബ്ബ് വളരെയധികം നമ്മളെ സഹായിക്കും. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ചെറുപയർ പൊടിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനാബിൾ ചെയ്യുക. അപ്പോൾ ഈ മുഖത്ത് വരുന്ന കറുത്ത പാടുകൾ മാറ്റാനായിട്ട് നമുക്ക് ഈ ഈസി സ്ക്രബ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആകെ കൂടെ ആവശ്യമുള്ളത് ചെറുപയർ പൊടിയാണ്. ചെറുപയർ പൊടി ഇപ്പോൾ ഷോപ്പിൽ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെറുപയർ പൊടിച്ചുണ്ടാക്കാം. പിന്നെ ആവശ്യമുള്ളത് നമുക്ക് വെള്ളമാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം നമ്മളൊരു ബൗൾ എടുക്കുക. ബൗളെടുത്ത ശേഷം അതിലേക്ക് ഒരു സ്പൂൺ ചെറുപയർ പൊടി ആഡ് ചെയ്യുക. ചെറുപയർ പൊടി എടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കണം. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് റോസ് വാട്ടർ ഉപയോഗിക്കാം. ഇവിടെ ഞാനിപ്പോൾ വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു സ്പൂണിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം. ഈ ചെറുപയർ പൊടി സ്ക്രബ് ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിന് വളരെയധികം ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ സ്കിന്നിനെ വളരെ സ്മൂത്തായി നിലനിർത്താനായിട്ട് സാധിക്കും. മാത്രമല്ല നമ്മുടെ സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റി ഇത് വർദ്ധിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ യങ്ങായിരിക്കാൻ ഈ ചെറുപയർ പൊടി സഹായിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. മിക്സ് ചെയ്തെടുത്ത ചെറുപയർ പൊടി കയ്യിലേക്ക് നന്നായി തേച്ച് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലൂടെ നമുക്ക് നമ്മുടെ ഡെഡ് സ്കിൻ സെൽസിനെ കൂടെ ഒഴിവാക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മുടെ സ്കിന്ന് വളരെയധികം ക്ലിയർ ആൻഡ് ബ്യൂട്ടിഫുൾ ആക്കാനായിട്ട് പറ്റും. നമ്മൾ കയ്യിൽ സ്ക്രബ് ചെയ്ത ശേഷം ഒരു 10 മിനിറ്റ് വെക്കുക. അതിനുശേഷം നമുക്ക് കഴുകിക്കളയുന്നതാണ്. കൂടുതലൊന്നും വെക്കേണ്ട, വെറും 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതിയാവും. ഇനി ചെറുപയർ പൊടിയിൽ നമ്മളിപ്പോൾ വെള്ളം ചേർത്തതിന് പകരം നമുക്ക് നാരങ്ങ നീര് ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ നാരങ്ങ നീര് ചേർത്ത് ഉപയോഗിക്കുന്നത് ഡ്രൈ സ്കിൻസ് ഉള്ളവർക്കൊക്കെ വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. അവരുടെ സ്കിന്നിന് വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും ഈ നാരങ്ങ നീര് ചേർത്ത് ഉപയോഗിക്കുന്നത്. മാത്രമല്ല നോർമൽ സ്കിന്നുള്ളവർക്കെല്ലാം ഇതിൽ തൈര് ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. തൈര് ചേർത്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് മുഖത്തെ കറുത്ത പാടുകൾ മാറ്റാനും മുഖത്തെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് ഇത് സഹായിക്കും. നേരത്തെ വീഡിയോയിൽ കാണിച്ചത് ചെറുപയർ പൊടിയും വെള്ളവുമായിട്ട് മിക്സ് ചെയ്യണതാണ്. അതിന് പകരം നമുക്ക് തൈര് മിക്സ് ചെയ്യാം. തൈര് മിക്സ് ചെയ്തും ചേർക്കാവുന്നതാണ്. നമുക്ക് അതല്ലെങ്കിൽ ഡ്രൈ സ്കിൻസ് ഉള്ളവർക്ക് ലെമണും മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം മസാജ്. നമ്മൾ മുഖത്ത് 10 മിനിറ്റ് മസാജ് ചെയ്ത ശേഷം അത് ഡ്രൈ ആയി കഴിയുമ്പോൾ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. അപ്പോൾ ചെറുപയർ നമുക്ക് കഴിക്കാൻ മാത്രമല്ല നമ്മുടെ സ്കിന്നിനും വളരെയധികം ബെനിഫിറ്റ്സ് തരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും ഈ സ്ക്രബ് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതിലൂടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കിന്ന് നേടിയെടുക്കാനായിട്ട് പറ്റും. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.